സ്ഥാനാർത്ഥി AM Arif മാധ്യമങ്ങളോട്.
ഒരു സെക്കൻഡ് ചേട്ടാ, ഒന്ന് എന്നെ വിട്ടേ.
അങ്ങോട്ട് മൈക്ക് കൊടുത്തേക്ക്.
എനിക്ക് കയറാൻ പറ്റണ്ടേ?
ചോടെ നീങ്ങിന്നോ, നീങ്ങിന്നോ, നീങ്ങിന്നോ.
ഞാൻ ആദ്യമേ പറഞ്ഞത് അവിടെ പോയി നിൽക്കാൻ, അപ്പൊ കേട്ടില്ല.
നിൽക്കുവാ അവിടെ.
ഇതുകൂടെ ഒന്ന് പിടിക്കാം അതിന്റെ കൂട്ടത്തില്.
കോഴിക്കോട്ടെ ചില ബൂത്തുകളിൽ
പറഞ്ഞു.
ആരിഫിക്ക് നല്ല തിരക്കാണ്.
യന്ത്രത്തകരാർ മൂലം പോളിംഗ് തടസ്സപ്പെട്ടതാണ് നേരത്തെ MS Aneesh Kumar പറഞ്ഞത്. MP അടക്കം വോട്ട് ചെയ്ത ബൂത്തിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ട്. കോഴിക്കോട് ചില സ്ഥലങ്ങളിലൊക്കെ ഇത്തരം പ്രശ്നങ്ങളുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. കാര്യങ്ങൾ അത്ര സുഗമമല്ല. വോട്ടർമാർ നീണ്ട നിര കാണാം. സ്ത്രീ വോട്ടർമാരടക്കം രാവിലെ വോട്ടിംഗ് രേഖപ്പെടുത്തി മടങ്ങാനിരുന്നവരൊക്കെ ഇപ്പോൾ തടസ്സപ്പെട്ട് നിൽക്കുകയാണ്. അരമുക്കാൽ മണിക്കൂറായി ക്യൂ നിൽക്കുന്ന വോട്ടർമാർ അവിടെയുണ്ട്. ഇപ്പോൾ 35 മിനിറ്റ് പിന്നിടുകയാണ്. ആരിഫ് സംസാരിക്കുന്നു.
വോട്ടർമാരോട് പറയാനുള്ളത്, ഒന്ന്, ആലപ്പുഴയുടെ വികസന തുടർച്ചയ്ക്ക് വോട്ട് ചെയ്യണം. രണ്ട്, നമ്മുടെ ആലപ്പുഴയിൽ ഞാൻ വിജയിച്ചാൽ 2 MP-മാരുടെ സഹായം ഉണ്ടാവും. രാജ്യസഭയിൽ നിന്ന് ഇവിടെ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അദ്ദേഹം രാജ്യസഭയിൽ 2.5 വർഷം കൂടെ തുടരും. ആലപ്പുഴ ഹൃദയത്തിലുള്ള ആളാണ് അദ്ദേഹത്തിന്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സഹായവും കിട്ടും. ഒരു ലോക്സഭാ അംഗം നിലയിൽ എൻ്റെ പ്രവർത്തനവും കിട്ടും.
ഈ രാവിലെ തീരദേശ മണ്ഡലങ്ങളിലെല്ലാം ഭയങ്കര വലിയ നീണ്ട നിരയുണ്ട് വോട്ടർമാർ. അത് LDFന് അനുകൂലമായി വരുന്നൊരു ട്രെൻഡാണോ?
തീർച്ചയായും തീർച്ചയായും അതൊക്കെ LDFന് അനുകൂലമായി തന്നെ വരും. കാരണം LDF ആ തീരദേശ മേഖലയിൽ നടത്തിയ പ്രവർത്തനങ്ങളും കുടുംബയോഗങ്ങളും അതുപോലെ തന്നെ തീരദേശ പര്യടനങ്ങളും എല്ലാം സൂചിപ്പിക്കുന്നത് വലിയ തരത്തിൽ LDFന് അനുകൂലമായ ഒരു തരംഗം തന്നെ സൃഷ്ടിക്കും.
ഈ ലാസ്റ്റ് മൊമെന്റിലെ എന്താ തോന്നുന്നത്? ഇവിടെ ത്രികോണ മത്സരം എന്നൊക്കെ പറയുമ്പോഴും എന്താണ് ഫീൽ ചെയ്യുന്നത്? ഇതാണ്.
ത്രികോണ മത്സരമൊന്നുമില്ല. ഇവിടെ മത്സരം നടക്കുന്നത് LDFും UDFും തമ്മിലേ ഉള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ലീഡ്.
ഉണ്ടാവും, ഉറപ്പായിട്ടും 100% ഉറപ്പാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ലീഡുണ്ടാവും.
AM ആരിഫാണ് ആലപ്പുഴയിലെ LDF സ്ഥാനാർത്ഥി AM ആരിഫാണ് മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ച് മടങ്ങുന്നത്. ഏതായാലും എല്ലാ മണ്ഡലങ്ങളിലും വലിയ പോളിംഗ് രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ്. രാവിലെ മുതൽ കോഴിക്കോട് മാത്രമാണ് നമ്മൾ ഇതുവരെ അറിഞ്ഞ വിവരമനുസരിച്ച് അല്പം തടസ്സം ഈ പോളിംഗുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ മിക്ക മണ്ഡലങ്ങളിലും രാവിലെ മുതൽ തീരദേശ മേഖലയിലടക്കം കനത്ത പോളിംഗ് രേഖപ്പെടുത്തുന്ന പശ്ചാത്തലമുണ്ട്. ഹൈബി ഈഡൻ മാധ്യമങ്ങളെ കാണും തത്സമയം.
വരണം. ഈ രാജ്യത്തിന്റെ ബഹുസ്വരത വാനോളം ഉയർത്തണം. ഞങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിൻ സമയത്ത് ചെന്ന എല്ലാ സ്ഥലങ്ങളിലും പൊതുവിലുണ്ടായ ചെറുപ്പക്കാരുടെ ഇടയിലാണെങ്കിലും എല്ലാ വിഭാഗം ആളുകളുടെ ഇടയിലാണെങ്കിലും ആ ഒരു മെസ്സേജാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിനെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും വലിയ ഭരണവിരുദ്ധ തരംഗവും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഉജ്ജ്വലമായ വിജയം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഒരു MP എന്നുള്ള രീതിയിൽ തെരഞ്ഞെടുപ്പിനെ മത്സരിക്കുമ്പോൾ സ്വാഭാവികമായും എന്നെ വിലയിരുത്തുന്ന, എൻ്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടി ആയി ഇത് മാറും. അതിനെല്ലാം അപ്പുറം ഇന്നിന്റെ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തുമ്പോൾ ഐക്യജനാധിപത്യ മുന്നണിക്ക് വലിയ വിജയമുണ്ടാകും. എറണാകുളത്തിന്റെ ഇലക്ട്രോറൽ ഹിസ്റ്ററിയിലെ ഏറ്റവും വലിയ വിജയമായിരിക്കും.
ഹൈബി ഈഡൻ MP എറണാകുളത്തെ UDF സ്ഥാനാർത്ഥിയാണ് മാധ്യമങ്ങളെ കണ്ടത്. കേരളം പോളിംഗ് ബൂത്തിലാണ് ഇപ്പോൾ. ഈ 37 മിനിറ്റ് സമയം കഴിയുമ്പോൾ 0.56% ആളുകളാണ് വോട്ട് രേഖപ്പെടുത്തുന്നത്. 1% ഇതുവരെ പോളിംഗ് എത്തിയിട്ടില്ല. അത് അല്പസമയത്തിനകം തന്നെ 1% കടക്കും എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും രാവിലെ മുതൽ വലിയ തോതിലുള്ള ആളുകളുടെ ബൂത്തിലേക്കുള്ള വരവ് മിക്ക മണ്ഡലങ്ങളിലും രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തീരദേശ മേഖലയിലടക്കം വലിയ വോട്ടിംഗ് രേഖപ്പെടുത്തുന്ന പശ്ചാത്തലമുണ്ട്. സ്ത്രീകളുടെ നീണ്ട നിരയടക്കം പല ബൂത്തുകളിലും രേഖപ്പെടുത്തുന്നു. കോഴിക്കോട്ട്, പത്തനംതിട്ട ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ ഒരു തടസ്സം രേഖപ്പെടുത്തിയ പശ്ചാത്തലമുള്ളത്. വളരെ പെട്ടെന്ന് തിരിച്ചു വരാം.